സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur.
Vattulli Saint Peter's and Saint Paul's Orthodox സുറിയാനി പള്ളിയുടെ പ്രധാന പെരുന്നാൾ ആഘോഷിച്ചു. നിരവധി ഭക്തജനങ്ങൾ ആഘോഷങ്ങളിലും ചടങ്ങുകളിലും പങ്കാളികളായി. ശനിയാഴ്ച വൈകിട്ട് 6:30-ന് സന്ധ്യാ നമസ്കാരത്തെ തുടർന്ന് വചന ശുശ്രൂഷ, പ്രദക്ഷിണം, ആശീർവാദം എന്നിവ നടന്നു. ഞായറാഴ്ച രാവിലെ 7:30-ന് പ്രഭാത നമസ്കാരം, തുടർന്ന് വിശുദ്ധ കുർബാന, പ്രദക്ഷിണം, ആശീർവാദം, ലേലം, നേർച്ച എന്നിവയോടുകൂടി പെരുന്നാൾ ശുശ്രൂഷകൾ സമാപിച്ചു. പെരുന്നാൾ ശുശ്രൂഷകൾക്ക് chelakkara സെന്റ് ജോർജ് ഓർത്തഡോക്സ് പഴയ പള്ളി വികാരി father Joseph Mathew, Mannarkkad saint Mary's orthodox സുറിയാനി പള്ളി വികാരി father N M George, Vattulli Taborkunnu saint George orthodox സുറിയാനി പള്ളി വികാരി ഫാദർ രഞ്ജിത്ത് എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ഇടവക വികാരി father Eldho Saju, trustee Shiju Kocheri, secretary Jineesh Kavikkunnel, managing committee അംഗങ്ങൾ തുടങ്ങിയവർ പെരുന്നാൾ ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകി. Right vision news, Chelakkara.